പാടത്ത് കണ്ടം പൂട്ടുമ്പോൾ കൊറ്റികൾക്ക് ചാകരയാണ്. പാടത്ത് നോക്കിയേക്ക് നിറയെ കൊറ്റികളാണ്. എന്തായാലും ഇന്നലെയും മിന്നാന്നൊക്കെ പാടത്ത് കണ്ടം പൂട്ടൽ തന്നെയാണ്. അപ്പോൾ പണ്ടൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേയൊക്കെ കന്നുകളെ വെച്ചിട്ടാണ്, പോത്തുകൾ കാളകളൊക്കെ വെച്ചിട്ടാണ് ഇത് പൂട്ടിയേറുന്നത്. ഇപ്പോൾ ട്രാക്ടറായി. അപ്പോൾ എന്തായാലും പൂട്ടുന്ന സ്ഥലത്തേക്കൊന്ന് പോകാമെന്ന് കരുതി ഞാൻ വന്നപ്പോൾ വൈകിക്കണു. ബാക്കിയുള്ളവരൊക്കെ മീനും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ട് വീട്ടിലേക്ക് പോയിക്കണു. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ ആളുകൾക്ക് നല്ല മീൻ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇവിടേക്കൊന്ന് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ഗ്രാമം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക. നീണ്ട് വിശാലമായിട്ട് പരന്ന് കിടക്കുന്ന വയലാണ് കേട്ടോ. അതിന് നടുക്കിൽ നോക്കുക ഒരു വൃക്ഷം. അപ്പോൾ വൈകുന്നേര സമയമായതുകൊണ്ട് തന്നെ കാക്കകളൊക്കെ കൂടെ അണയുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. എന്തായാലും അവർക്ക് ഭക്ഷണമൊക്കെ ശേഖരിച്ച് കൂട്ടിലേക്ക് മടങ്ങി പോകുമ്പോഴും ഇവിടെയുള്ള കൊറ്റികൾ അവർക്കിന്ന് ചാകരയാണ്. എന്തൊക്കെയോ കൊത്തിപ്പെറുക്കിയിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കുറേ കൂട്ടങ്ങൾ. അപ്പോൾ എന്താ ഇപ്പോൾ കണ്ടം പൂട്ടുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനൊക്കെ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഈ വിരുന്ന് പോകുന്ന സമയത്തൊക്കെ വയലിൻ്റെ ഒരു ഭാഗത്ത് വരമ്പിലൂടെ ഇങ്ങനെ പോകുന്ന സമയത്താണ് ഈ കന്നുകളെ വെച്ചിട്ട് കണ്ടം പൂട്ടിയിരുന്നത്. അതപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. പഴയ കാലം ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല. ഇങ്ങനെ ഈ ഒരു വയലും ഈ കുന്നിൻ ചെരിവും മലയോര പ്രദേശങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കൊക്കെ എത്ര എത്ര ഓർമ്മകളാണ് അല്ലേ. ഇനി വരുമോ തിരിച്ചു പോയ ആ കാലം? കുട്ടിക്കാലമൊന്നും തിരിച്ചു വരില്ല. പോയതൊന്നും നമുക്ക് തിരിച്ചു കിട്ടില്ല. ഇനി വരാനുള്ളത് എന്താണ്? അത് നമുക്ക് എന്താണെങ്കിൽ നമുക്ക് കിട്ടും. ഈ പോയ കാലം എന്ന് പറഞ്ഞാൽ നമ്മളെ കുട്ടിക്കാലമാണ് ഏറ്റവും കൂടുതൽ മധുരകരമായിട്ടുള്ള കാലം. അതിങ്ങനെ ഓരോ നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ ഓരോ സ്ഥലത്ത് നമ്മൾ സ്പെൻഡ് ചെയ്തത് ഈ പാടവരമ്പിലൂടെ വരമ്പിലൂടെ വണ്ടിച്ചക്രം ഇങ്ങനെ ഒരു കോലും ഉണ്ടാവും, ഒരു സൈക്കിളിൻ്റെ ഒരു ടയറും ഉണ്ടാവും. അതിങ്ങനെ അടിച്ചടിച്ച് പോയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു റോട്ടിൽ കൂടിയും വരമ്പിലൂടെയൊക്കെ. ചൊട്ടയും മുള്ളും കളിച്ച് അതൊക്കെ ഇങ്ങനെ ഓർമ്മ വരികയാണ് അല്ലേ. ഇപ്പം ഈ നട്ടുച്ച സമയത്ത് നമ്മളൊക്കെ ഈ പാടത്തു കൂടെയൊക്കെ പോകുമ്പോൾ വെയിലേറ്റ് വാടി തളർന്നിട്ട് പണിക്കാരൊക്കെ വയലിലിരിക്കുന്നുണ്ടാവും, വല വയലിൻ്റെ വരമ്പിലിരിക്കുന്നുണ്ടാവും. അവർ ആ ഉച്ചക്കഞ്ഞിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്ന ആ ഒരു ഒത്തുകൂടിയുള്ള സംസാരവും ഈ വയലിലൊക്കെ പണ്ട് ഇവിടെ ഈ മറ്റേ പണ്ട് കാലത്തൊക്കെ ഈ വയലിൽ ഭയങ്കരമായിട്ട് ആളുകളും ആളും ബഹളവും തിരക്കൊക്കെ ആയിരുന്നു. എപ്പോൾ നോക്കിയാലും അങ്ങനെയായിരുന്നു. പക്ഷെ ഇന്നൊക്കെ വിജനമാണ്. അപ്പം നിങ്ങൾ തന്നെ ഇത് കാണുന്നില്ലേ. അപ്പോൾ സംഭവം പഴയ കാലത്ത് എന്ന് പറഞ്ഞാൽ ആളും ബഹളവും ഭയങ്കര രസമായിരുന്നു. ഇപ്പം ഇന്നിപ്പം നമ്മുടെ ഈ ഈ ഒരു പാടം തന്നെ നോക്കൂ. ഈ ഒരു സമയം ഇപ്പോൾ ഏകദേശം ആറ് മണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു സമയത്തിൽ പോലും ഈ വയലിലെ ആൾക്കാരുണ്ടാവും ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. പണ്ടത്തെ കാലം അങ്ങനെയായിരുന്നു.
ഇപ്പോൾ ഇതൊക്കെ കാഴ്ചകൾ ആസ്വദിക്കാനല്ല, റീൽസ് എടുക്കാനാണ് താല്പര്യം. എന്തായാലും ഈ ഒരു എൻ്റെ നാട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാൻ അവസാനിപ്പിക്കാം.